ദാരിദ്ര്യം ഇല്ലാതാക്കാനും വീട്ടിൽ ഐശ്വര്യം കൊണ്ടുവരാനും വാസ്തുശാസ്ത്രത്തിൽ ഏറ്റവും പ്രധാനമായി കണക്കാക്കുന്നത് പ്രധാന വാതിൽ തുറക്കുന്ന ദിശയാണ്. അകത്തേക്ക് തുറക്കുന്ന വാതിലുകൾ. നിങ്ങളുടെ വീടിന്റെ പ്രധാന വാതിൽ എപ്പോഴും അകത്തേക്ക് തുറക്കുന്ന രീതിയിലായിരിക്കണം. പുറത്തേക്ക് തുറക്കുന്ന വാതിൽ പണവും ഐശ്വര്യവും വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകാൻ കാരണമാകുമെന്നാണ് വാസ്തുവിശ്വാസം. വാതിൽ വൃത്തിയായി സൂക്ഷിക്കുക. പ്രധാന വാതിലിന്റെ പരിസരം എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കുക. ഇത് പോസിറ്റീവ് ഊർജത്തെയും ഐശ്വര്യത്തെയും വീട്ടിലേക്ക് സ്വാഗതം ചെയ്യും. വാതിലിന് തടസ്സങ്ങൾ പാടില്ല. പ്രധാന വാതിലിന് മുന്നിൽ ചെടികളോ മറ്റ് തടസ്സങ്ങളോ ഇരുമ്പ് കമ്പികളോ പാടില്ല. ഇത് ഊർജ്ജപ്രവാഹത്തെ തടസ്സപ്പെടുത്തും. പ്രകാശമുള്ള വാതിൽ. പ്രധാന വാതിലിന് ചുറ്റും നല്ല പ്രകാശമുണ്ടായിരിക്കണം. ഇരുണ്ട പ്രവേശന കവാടം നെഗറ്റീവ് ഊർജത്തെ ആകർഷിക്കും. വാതിലിന്റെ നിറം. വാതിലിന്റെ നിറം തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കുക. വീടിന്റെ ദിശ അനുസരിച്ച് വാതിലിന് അനുയോജ്യമായ നിറം നൽകുന്നത് ഐശ്വര്യത്തിന് നല്ലതാണ്. ഉദാഹരണത്തിന്, കിഴക്ക് ദിശയിലുള്ള വാതിലിന് തവിട്ടുനിറം, പച്ച, മഞ്ഞ നിറങ്ങൾ നല്ലതാണ്. പ്രധാന വാതിൽ നിങ്ങളുടെ വീട്ടിലേക്കുള്ള ഊർജ്ജപ്രവാഹത്തിന്റെ കേന്ദ്രമായതിനാൽ ഈ കാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നത് ദാരിദ്ര്യം അകറ്റാനും ഐശ്വര്യവും സമൃദ്ധിയും കൊണ്ടുവരാനും സഹായിക്കുമെന്നാണ് വാസ്തുശാസ്ത്രം പറയുന്നത്.